ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമ്മൾ ഓണം കഴിഞ്ഞ് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, ഇന്നാണ് കാണുന്നത്. അപ്പൊ ഓണൊക്കെ എങ്ങനെ ഉണ്ടായി? എല്ലാവരെയും സദ്യയും കാര്യങ്ങളും പൂക്കളവും എല്ലാവരും ആഘോഷിച്ച് എല്ലാവരും അടിച്ചു പൊളിച്ച് കിട്ടില്ലേ? അയ്യോ, ഒരാള് ഫോൺ കടിക്കുന്ന പട്ടി, ഫോൺ കടിക്കുന്ന ഒരു പട്ടിക്കുഞ്ഞായി മാറിയിരിക്കുന്നു ആദം ബേബി.
ഫോൺ കടിക്ക അല്ല, പട്ടിയാ.
ആദം ബേബി നല്ല കുട്ടിയല്ലേ? ആദം ബേബി ഹായ് എന്ന് പറഞ്ഞേ. സുഖാണോന്ന് വെച്ചാ എല്ലാവർക്കും സുഖാണോന്ന് ചോദിക്കേ. ഈ നാണായിട്ട് ആദത്തിന് ഭയങ്കര നാണക്കാരൻ.
ഇതങ്ങോട്ട് നോക്ക്, ഇതങ്ങോട്ട് നോക്ക്.
ആദത്തിനെ കുറിച്ച് ആദത്തിനെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആദം ആദം ആദത്തിന്റെ അപ്പാപ്പന്റെ പേരെന്തിട്ടാ? ആ ബാബു.
ബാബാ വരന്തരപ്പള്ളിയിലെ
വരന്തരപ്പള്ളിയിലെ അപ്പാപ്പന്റെ പേരെന്തിട്ടാ? ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. അയ്യോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാ, നമ്മൾ ഇന്നലെയല്ലോ മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിട്ടെ. അമ്മേ, ഇതിനെ പട്ടിക്കുഞ്ഞിന്ന് പറയണേട്ടാ, കടിക്കണണ്ട.
അടിയുള്ള എഴുതിട്ടാ.
മിഞ്ഞാന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോയില് മിഞ്ഞാന്നിട്ട വീഡിയോയില് എന്താ സംഭവം എന്നറിയോ? ഞാൻ ഫോൺ അവിടെ വെച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. ഇവനിപ്പോ ആ ഫോൺ പോയി എടുക്കണം, അതന്നെ കാര്യം. വീഡിയോ നമ്മൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കട്ട് ചെയ്തു. ആദ്യം ബേബി അലമ്പായി, അതുകൊണ്ട് നമ്മൾ. അപ്പൊ നമ്മൾ മിഞ്ഞാന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മിഞ്ഞാന്ന് ഇട്ട വീഡിയോയില് നമുക്ക് കുറച്ച് കമന്റ് വന്നിട്ടുണ്ടായി. കാരണം അമ്മിച്ചിക്ക് മിഞ്ഞാന്നാണ് എന്നാണോ 2 ദിവസം മുന്നേ ഇട്ട വീഡിയോയില് അമ്മിച്ചിക്ക് വയ്യാന്ന് പറഞ്ഞാണ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പൊ അമ്മിച്ചി അതില് ഡ്രസ്സ് കഴുകണ്ടാ അങ്ങനെ എന്തോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരുപാട് കമന്റ് വന്നത്, എന്തിനാണ് അമ്മയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, മോൾക്ക് കുറച്ച് പണിയൊക്കെ അമ്മയെ സഹായിച്ചൂടെ, പാവ അമ്മിച്ചി ഒന്നും മിണ്ടണില്ലെന്ന്, പാവ എന്റെ അടിമത്തത്തിലാണ് അമ്മിച്ചി ജീവിക്കണേ, ഞാൻ അമ്മിച്ചിയെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിച്ച് മുടിപ്പിക്കണ് അങ്ങനെയുണ്ട് പറയണേ. അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു അർത്ഥത്തിലാണ് പറയുന്നത്.
ആ, അത് ഞാൻ പണിയെടുക്കണം പറഞ്ഞാൽ തുണികളൊക്കെ മിഷീനിൽ തന്നെ അലക്കണത്. ഉണ്ണിയുടെ അപ്പി തുണി മാത്രം കഴുകണുണ്ടായുള്ളൂ. അത് ഇവൻ ഓടി വന്നു കഴിഞ്ഞപ്പോ ദേഷ്യപ്പെട്ട് നിന്നതല്ലാണ്ട് ഞാൻ ആ
അമ്മിച്ചിക്ക് വയ്യായിക ഉണ്ടായി, വയ്യായിക ഉണ്ടായെങ്കിലും അതിങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ടായി. അപ്പൊ അമ്മിച്ചി തന്നെയാണ് അമ്മിച്ചി ചെയ്തോളാന്ന് പറഞ്ഞത്. അമ്മിച്ചിയോട് ഞാൻ ചെയ്യാന്ന് പറഞ്ഞ അമ്മിച്ചി സമ്മതിക്കാറില്ല. എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റണ കാര്യങ്ങൾ മാക്സിമം ഞാൻ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ അമ്മിച്ചിനെ സഹായിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ നിങ്ങളത് വീഡിയോയിൽ കാണാറില്ല. കാരണം ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത് ചിലപ്പോൾ അമ്മിച്ചീനെ ഇവരെ രണ്ടുപേരെയും അമ്മിച്ചിയുടെ അടുത്താക്കിയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അമ്മിച്ചിക്ക് ആ സമയത്ത് വീഡിയോ എടുത്തിട്ട് അത് കാണിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സഹായിക്കും. പിന്നെ അമ്മിച്ചി തന്നെയാണ് ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ടെന്ന് മിക്ക സമയങ്ങളിലും പറയാറ്, അല്ലേ?
ആ അത് ഇനിയിപ്പ
ഞാൻ പറഞ്ഞു പറയിപ്പിക്കണ്ടല്ല ട്ടാ. ഇനി നിങ്ങളെ വിചാരിക്കോ ഇവള് പറഞ്ഞു കൊടുത്തിട്ട് പറയിപ്പിക്കണ്ടെന്ന്. അങ്ങനെയല്ല, ഞാൻ പറ്റണത് ചെയ്യാറുണ്ട്.
അത് അവളിനി കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ. ഞാൻ ഇത്ര നാൾ ചെയ്തത് ഞാൻ തന്നെയല്ലേ, പിന്നെ എന്നിട്ട് പരമാവധി ആ
ഇനിയിപ്പൊ കുറച്ച് ദിവസത്തേക്ക് വേണ്ടിട്ട് ഇനി എന്നെ കൊണ്ട് പണിയെടുപ്പിക്കണ്ടെന്നുള്ളതിലാണ് അമ്മച്ചി ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പൊക്കോളി.
എന്നാലും ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ തുണികൾ കഴുകി എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഇവന്മാര് വാശി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. രണ്ടുപേരും ഉണ്ടല്ലോ, രണ്ടുപേരും വാശി പിടിക്കും.
അത് വീഡിയോ എടുക്കണ ഇത്തിരി സമയമല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ, അല്ലാത്ത സമയമൊന്നും അറിയണില്ലല്ലോ. അപ്പൊ അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അവള് ചെറുതായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ അധികം ഞാൻ ചെയ്യിപ്പിക്കാറുമില്ല. പിന്നെ ഞാൻ തന്നെയല്ലേ ചെയ്യണേ, ചെയ്തോണ്ടിരിക്കണേ. അപ്പൊ പിന്നെ ഇനി ഇവള് പോവളെങ്ങനെ പോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ അവൾക്ക് ഇനി അവിടെ ചെന്നാലും പണികൾ വേണമെങ്കിൽ എടുത്തോളാം, എടുക്കാനുണ്ടല്ലോ, എടുക്കട്ടെ അവള്.
എടുത്തോളം നല്ല എടുക്കണല്ലോ.
ആ അപ്പൊ നമ്മുടെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ അല്ലേ മര്യാദയ്ക്ക് ഇത്തിരി റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റുള്ളൂ.
അപ്പൊ വീട്ടിലിരിക്കുമ്പോ കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ.
അപ്പൊ അത്രയും ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാ പരമാവധി ഞാൻ എടുപ്പിക്കാം.
അതുകൊണ്ടാണ്. പിന്നെ അന്ന് അമ്മച്ചിക്ക് പിന്നെ വയ്യായിക ഫുള്ള് അങ്ങോട്ട് കുറച്ചിച്ച് മാറി മാറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ കിടപ്പാവുള്ളൂ. വയ്യാന്ന് പറഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് കൂടെ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അമ്മച്ചി പയ്യെ എനിക്ക് ഓരോന്നോരോന്ന് ചെയ്തു തുടങ്ങി. അപ്പൊ
അത് ഇയർ ബാലൻസിന്റെ പ്രശ്നം വന്ന് നമ്മൾ കെടുക്കുമ്പോ അത് കൂടുള്ളൂ.
കൂടെ ഉള്ള പ്രശ്നം എനിക്കിരുന്ന് ഓരോന്നോരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇയർ ബാലൻസ് ഒക്കെ വരുമ്പോ ഡോക്ടേഴ്സ് എക്സസൈസുകൾ ചെയ്യാനാ പറയാ.
പരമാവധി കിടക്കാണ്ട് നോക്കണം നമ്മള്. ആ
അപ്പൊ ഇങ്ങനെ കിടക്കാണ്ടിരിക്കാൻ വേണ്ടി അമ്മച്ചി തന്നെ ഇങ്ങനെ എടുത്ത് ചെയ്തു. അല്ലാണ്ട് ഞാൻ അമ്മച്ചിയെ കൊണ്ട് പണിയെടുപ്പിച്ചതോ.
അത് വലിയതായിട്ടുള്ള പണി തന്നെ അത് ഉണ്ണിയുടെ തുണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മിഷീനത്തിൽ തന്നെ തുണികൾ അലക്കലൊക്കെ.
പിന്നെ വേറൊരു കമന്റ് വന്നിട്ടുണ്ട്, എന്തിനാണ് പാമ്പേഴ്സ് കെട്ടിക്കൂടെ, മറ്റേ പഴയകാല അഭ്യാസങ്ങളല്ലേ. പിന്നെ എന്നിട്ടാണ് അറബി നാട്ടിൽ ജോലി ചെയ്യുന്ന ഭർത്താവിന് പാമ്പേഴ്സ് വാങ്ങാൻ കാശ് അയച്ചുവിടുക, അങ്ങനെയൊക്കെ കമന്റ് വന്നിട്ടുണ്ട്. ഈ പാമ്പേഴ്സ് അവനെ യൂസ് ചെയ്യുമ്പോ റാഷസ് വരുന്നുണ്ട്. അപ്പൊ റാഷസ് വരുമ്പോ നമ്മൾ അവനെ ഫുൾ ടൈമായിട്ട് ഇങ്ങനെ പാമ്പേഴ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റാഷസ് വരും. അപ്പൊ റാഷസ് ക്രീം പറ്റിക്കഴിഞ്ഞാലും അത് അവന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മൾ പാമ്പേഴ്സ് ഇടാണ്ട് മാക്സിമം തുണിയായിട്ട് ഉപയോഗിച്ച് തുണി ഉപയോഗിച്ച് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. അത് ആദത്ത്
അത് പകല് മാത്രമേ തുണി വെക്കുള്ളൂ, വൈകുന്നേരം
രാത്രി നമ്മളെന്നാലും പാമ്പേഴ്സ് തന്നെ യൂസ് ചെയ്യണം. പിന്നെ പാമ്പേഴ്സ് വാങ്ങാൻ എന്നിട്ടാണ് അറബി നാട്ടിൽ ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ കയ്യിൽ പാമ്പേഴ്സ് വാങ്ങാൻ പൈസ ഇല്ലെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങനെ കളിയാക്കരുതിട്ടാ. എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാ പൈസ ഉണ്ടാവണം, അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് ബുദ്ധിമുട്ടി. ഇപ്പൊ നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും കഷ്ടപ്പെടാണ്ട് പൈസയും കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇപ്പൊ ദൈവം സഹായിച്ച് ഒരു പാമ്പർ വാങ്ങാനുള്ള ഇത് എന്റെ ഭർത്താവിന്റെ കയ്യിലുണ്ട്. അത്ര വലിയ ബുദ്ധിമുട്ടില്ല ഒരു പാമ്പർ എന്റെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള എന്നിട്ട് പറയാ സാമ്പത്തികം എന്റെ ഭർത്താവിൻ്റെ കയ്യിലുണ്ട്.
സാമ്പത്തികം. അതല്ല,
പൈസ ഇല്ലാഞ്ഞിട്ടല്ല. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മളൊരു പാമ്പേഴ്സ് ഇടിക്കാണ്ട് മാക്സിമം തുണി ഇടാനുള്ള കാരണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി എന്നിട്ട് മറ്റേ ഇവിടെ പുറത്തായിരുന്നപ്പോ എൻ്റെ ജോലി എന്നിട്ടാന്ന് മുൻപ് നിങ്ങൾക്കറിയില്ല, എന്നെ കുറിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ എൻ്റെ ജോലി എന്തായിരുന്നു എന്ന് മുൻപ് ഞാൻ കമന്റുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒന്നിലും റിപ്ലൈ തന്നിട്ടില്ല. നേഴ്സായിരുന്നോ, എന്തായിരുന്നു ജോലി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് ജോലിയൊന്നും ഉണ്ടായില്ല. ജോലിയൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കല്യാണം, അതായത് ഞാൻ MSc B.Ed ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ MScയുടെ കോഴ്സ് കഴിഞ്ഞ അപ്പം തന്നെയായിരുന്നു കല്യാണം. അതെ, കോഴ്സ് കഴിഞ്ഞത്
എക്സാം കല്യാണത്തിന്റെ തലേദിവസം ഒരു എക്സാം
എക്സാമിന്റെ ഇടയ്ക്ക് തന്നെയായിരുന്നു കല്യാണം നടന്നിട്ടുണ്ടായിരുന്നത്. കോഴ്സ് ജസ്റ്റ് കഴിഞ്ഞു, അപ്പൊ തന്നെയായിരുന്നു കല്യാണം. അത് കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ആളുടെ അടുത്ത് പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രഗ്നന്റ് ആയി. പിന്നെ പിന്നെ ഇവനായി, പിന്നെ ഇവരെ നോക്കലായി, പിന്നെ അടുത്തതായി. അതുകൊണ്ട് ജോലിക്ക് പോകാനുള്ള ഒരു സമയം സാഹചര്യം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ഇവര് കുറച്ചായി കഴിഞ്ഞിട്ട് വേണം ജോലിക്ക് പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ നടക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ പ്രത്യേകിച്ച് ജോലി കാര്യങ്ങളൊന്നും പിന്നെ ആർക്കും ആ ഒരു സംശയം വേണ്ട, നേഴ്സായിരുന്നോ അതായിരുന്നോ ഇതായിരുന്നോ ഒന്നും ചോദിക്കണ്ട. അപ്പൊ ഇതായിരുന്നു സത്യം, ഹൗസ് വൈഫായിരുന്നു ഞാൻ, അല്ല അമ്മിച്ചിനെ പോലെ തന്നെ. നമ്മുടെ ആദം ബേബിക്കുണ്ടല്ലോ, ഇപ്പൊ ആരെങ്കിലും വർത്താനം പറഞ്ഞിപ്പൊ ഭയങ്കര ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ ഉറക്കണേ എന്തെങ്കിലും, ഇപ്പൊ അമ്മിച്ചി അങ്ങ് അപ്പച്ചൻ്റെ അടുത്ത് എന്തെങ്കിലും ഉറക്കണേ ചോദിച്ചു കഴിഞ്ഞാ അപ്പ പോയ അമ്മാമ്മയ്ക്ക് അടിയാ. അതുപോലെ തന്നെ അപ്പാപ്പനെ എന്തെങ്കിലും അമ്മാമ്മയുടെ അടുത്ത് ഉറക്കം ചോദിച്ചാ അടിയാ.
അടിയന്നില്ല, ഓളിട്ട് എന്ത് കറിയോ.
അതിന്റെ വിചാരം നമ്മൾ തല്ലുകൂടണ്ടാന്നാ അല്ലെങ്കിൽ ചീത്ത പറയണ്ട.
ആരും ഉറക്കനെ വർത്താനം പറയാൻ പാടില്ല, വരട്ടണ ഒച്ച കേൾക്കാൻ പാടില്ല.
കൊച്ചിന് ഇഷ്ടല്ല ആരും ഉറക്കണ.
അത് അവനെ ആയില്ലത് ഓളിട്ട് എന്ത് കറിയോ.
അതന്നെ ഏന്തി കരയും. നിന്റെ അപ്പാപ്പന്റെ പേരെന്തുട്ടാ? അല്ല, അപ്പാപ്പന്റെ വരന്തിരി പിള്ള അപ്പാപ്പന്റെ പേരെന്തുട്ടാ? വരന്തിരി പിള്ള അപ്പാപ്പന്റെ പേരെന്തുട്ടാ? ജോൺസൺ എന്ന് പറഞ്ഞേ.
അവനറിയില്ല.
ജോൺസൺ എന്ന് പറയ്. ആദാം
ചിലപ്പോ എന്തെങ്കിലും പറയുമ്പോ വെയിറ്റ് കൂടും.
അമ്മാമിയല്ല അപ്പാപ്പൻ. ഇനി അമ്മച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. അമ്മിച്ചിയുടെ തകർത്ത അഭിനയം ഉണ്ടായിട്ടുണ്ട്. ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ പോയി കണ്ടോളൂ.
ആ ആ
അമ്മിച്ചിക്ക് അമ്മിച്ചിയുടെ ഉള്ളിൽ ഇത്രയധികം എന്താ പറയാ കലാപരമായ കഴിവുണ്ടെന്നുള്ളത് തിരിച്ചറിഞ്ഞത് ഞാൻ ഇന്നലെയാണ്. ആ
ബയോ ബയോ.
എങ്ങട് ആദം ആദത്തിന്റെ ആ കിമുറ്റു. ആ പിന്നെ എന്നിട്ട് വേണ്ടേ?
ആയതാ
ഏ
പഠിച്ച അടീന് വർത്താനം പറഞ്ഞു.
പിന്നെ എന്നിട്ട് വേണ്ട അതിന് അച്ചിമുറ്റു. പിന്നെ എന്നിട്ട് വേണ്ടേ? ഡൽമി എന്ന് പറഞ്ഞ ഡൽമി ഡൽമി പോയാ? ഡിന്നി അല്ല, ഡിന്നി പോയി.
ഡിന്നി പോയി. ആ
സ്റ്റെബിയോ ഡൽമിയോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye, see you.
ബൈ പറയൂ.
Bye bye.
ഉമ്മ, I love you.
Like.
I love you.
Like, like.
Like, like പറ.
Share, share, subscribe.
Subscribe ചെയ്യാൻ പറഞ്ഞേ. ബെല്ല്, ബെല്ല് ഞെക്കാൻ പറഞ്ഞേ, ബെല്ല്.
നിം.
ടിങ് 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 ഞെക്കാൻ പറഞ്ഞേ.
നിം നിം നിം.
ടിങ് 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 ഞെക്കാൻ പറഞ്ഞേ.
അതിന് ഉണ്ണിന്തിയെ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.